നമസ്കാരം. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശൂർ നിലവിൽ സംസ്ഥാന രാഷ്ട്രീയത്തിന്റെ പൾസ് അളക്കുന്നതിൽ എന്നും സുപ്രധാന പങ്ക് വഹിച്ചിട്ടുള്ള ജില്ലയാണ്. രൂപീകരിച്ച നാളു മുതൽ ഇതുവരെ ഒരു മുന്നണിക്കും സ്ഥിരമായ ആധിപത്യം സ്ഥാപിക്കാൻ കഴിയാത്ത ഒരു സ്വിംഗ് കൗൺസിൽ എന്ന നിലയിൽ തൃശൂർ കോർപ്പറേഷൻ ഏറെ ശ്രദ്ധേയമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം നേതൃത്വം നൽകുന്ന ഭരണസമിതിക്ക് കഴിഞ്ഞ തവണത്തേതിനേക്കാൾ വലിയ വെല്ലുവിളികളാണ് നേരിടേണ്ടി വരുന്നത്. ഭരണവിരുദ്ധ വികാരം, ബി ജെ പിയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനം, നിലവിലെ കൗൺസിലിലെ അസ്ഥിരത എന്നിവ ഒരുമിച്ച് ചേരുമ്പോൾ കോർപ്പറേഷൻ ഭരണം നിലനിർത്താൻ ഇടതുപക്ഷത്തിന് ഏറെ വിയർപ്പൊഴുകേണ്ടി വരും. സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം സ്വാഭാവികമായും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഭരണമുന്നണിക്ക് തിരിച്ചടിയാകുക തന്നെ ചെയ്യും. കഴിഞ്ഞ അഞ്ചു വർഷ കാലയളവിൽ കോർപ്പറേഷൻ കൗൺസിൽ ഇടതുപക്ഷം രൂപീകരിച്ച സഖ്യ സർക്കാരിന് കാര്യമായ നിലയിൽ ഭരണപരമായ നേട്ടങ്ങൾ ഉണ്ടാകാൻ കഴിഞ്ഞിട്ടില്ല എന്ന വിമർശനം ഇതിനോടകം ജില്ലയിൽ ശക്തമാണ്. യു ഡി എഫ് വിമതനായിരുന്ന എം കെ വർഗീസിന്റെ പിന്തുണയോടെയാണ് ഇടതുപക്ഷം രണ്ടായിരത്തി ഇരുപതിൽ തൃശൂർ കോർപ്പറേഷൻ ഭരണം പിടിച്ചത്. മേയർ സ്ഥാനത്തിരുന്ന ഇദ്ദേഹം കോർപ്പറേഷനിലെ C P I C P M കൗൺസിലർമാരുമായി നിരന്തരം തർക്കങ്ങളിൽ ഏർപ്പെട്ടതും ഭരണത്തിന്റെ കെട്ടുറപ്പിനെ പോലും ബാധിച്ച വിഷയമായിരുന്നു. വർഗീസിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്ക് തൃശൂരിലെ അടിസ്ഥാന സൗകര്യ വികസനം, മാലിന്യ സംസ്കരണം തുടങ്ങിയ വിഷയങ്ങളിൽ വ്യക്തമായ ദിശാബോധം ഉണ്ടായിരുന്നില്ല എന്ന വിമർശനവും പൊതുസമൂഹത്തിൽ ശക്തമാണ്. ഇത് ഇടതുപക്ഷത്തിനെതിരായ ജനവികാരം വർദ്ധിപ്പിക്കുമെന്നും പൊതുവെ പറയപ്പെടുന്നുണ്ട്. ഇതിനു പുറമെ മേയറുടെ ബി ജെ പി പ്രേമത്തിനും വലിയ വില നൽകേണ്ടി വരിക ഇടതുപക്ഷത്തിനാണ്. ഇങ്ങനെ ഒരു മേയറെ പിന്തുണച്ചതിന് ദുഃഖിക്കേണ്ട സാഹചര്യം ഇപ്പോൾ തന്നെ C P M C P I പ്രവർത്തകർക്കിടയിലുണ്ട്. തൃശൂരിലെ രാഷ്ട്രീയ ഭൂപടം പൂർണ്ണമായും മാറ്റിമറിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥി suresh gopi നേടിയ ഐതിഹാസിക വിജയമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ suresh gopi തരംഗം അത് ആവർത്തിച്ചാൽ അത് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ ഊർജം നൽകും. ലോക്സഭാ വിജയത്തിനു ശേഷം ബി ജെ പി നേതാക്കൾ, പ്രത്യേകിച്ച് suresh gopi, തൃശൂർ കോർപ്പറേഷൻ ഭരണം പിടിക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ആത്മവിശ്വാസം എളുപ്പത്തിൽ വോട്ടാക്കി മാറ്റാൻ അവർക്ക് കഴിഞ്ഞേക്കും. രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും ആറ് സീറ്റുകൾ വീതം നേടി ബി ജെ പി കോർപ്പറേഷനിലെ മൂന്നാം നിർണായക ശക്തിയായി നിലയുറപ്പിച്ചിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് വർധനവ് കോർപ്പറേഷനിലെ പല ഡിവിഷനുകളിലും ബി ജെ പിക്ക് വിജയം നേടാൻ സഹായമാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. നിലവിലെ മേയർ എം കെ വർഗീസിന് ബി ജെ പിയിലേക്ക് പോകുന്നുവെന്ന തരത്തിലുള്ള ചർച്ചകൾ പോലും നടക്കുന്നുണ്ട്. ബി ജെ പി ഇവിടെ ലക്ഷ്യമിടുന്നത് കേവലം കൗൺസിൽ അംഗങ്ങളെ മാത്രമല്ല, ഭരണം തന്നെയാണ് എന്നതിന്റെ സൂചനയാണ് പുറത്തേക്ക് വരുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ കഴിഞ്ഞാൽ കേരളത്തിൽ ഭരണം പിടിക്കാൻ കഴിയുമെന്ന് ബി ജെ പി അവകാശപ്പെടുന്ന കോർപ്പറേഷനും തൃശൂരാണ്. ആ കോർപ്പറേഷൻ ഇങ്ങെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതോടെ suresh gopiയുടെ ഉള്ള ഇമേജും തകരുമെന്നതും ഒരു യാഥാർത്ഥ്യമാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പുനഃസംഘടിപ്പിച്ച വാർഡുകളും ഇടതുപക്ഷം ഉൾപ്പെടെയുള്ള എല്ലാ മുന്നണികൾക്കും വെല്ലുവിളിയാണ് മാറിയിരിക്കുന്നത്. പല സിറ്റിംഗ് കൗൺസിലർമാരുടെയും വാർഡുകൾ മാറിയതോടെ അവർക്ക് തങ്ങളുടെ സ്വാധീനം പുതിയ പ്രദേശങ്ങളിലേക്ക് വ്യാപിപ്പിക്കേണ്ടി വരും. മാത്രമല്ല, കോർപ്പറേഷൻ ഭരണം പിടിക്കാൻ ഇനി അമ്പത്തിയാറ് വാർഡുകളിൽ ഇരുപത്തിയൊമ്പത് സീറ്റുകൾ വേണം. കഴിഞ്ഞ തവണ ഇരുപത്തിനാല് സീറ്റ് നേടിയ ഇടതുപക്ഷത്തിന് അഞ്ച് സീറ്റുകൾ അധികമായി നേടുക എന്നത് നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ദുഷ്കരമാകും. അത്തരത്തിൽ ജില്ലയിൽ ഇടതുപക്ഷം ദുർബലമാകുമ്പോൾ ഭരണവിരുദ്ധ വോട്ടുകൾ മുഴുവനായും തങ്ങൾക്ക് അനുകൂലമാകാൻ യു ഡി എഫിന് കഴിഞ്ഞാൽ അത് ഇടതിന് വലിയ തിരിച്ചടിയാകും. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട കോൺഗ്രസിൽ തർക്കങ്ങളും അതോടൊപ്പം തന്നെ രാജിഭീഷണികളും എല്ലാം ഉണ്ടെങ്കിലും വിജയസാധ്യത ഇപ്പോഴത്തെ സാഹചര്യത്തിൽ യു ഡി എഫിന് തന്നെയാണുള്ളത്. ഇടതുപക്ഷത്തോട് എതിർപ്പുള്ള വോട്ടുകൾ അത് യു ഡി എഫിനും ബി ജെ പിക്കും ഇടയിൽ വലിയ രൂപത്തിൽ വിഭജിക്കപ്പെട്ടാൽ മാത്രമാണ് ഇടതുപക്ഷത്തിന് സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ തൃശൂർ കോർപ്പറേഷനിലെ പോരാട്ടം ഇത്തവണ വ്യക്തമായും L D F, U D F, B J P എന്നീ മൂന്ന് മുന്നണികൾ തമ്മിലുള്ള ശക്തമായ ത്രികോണ മത്സരമായി മാറും. കേരളത്തിൽ നിലവിലുള്ള ഭരണവിരുദ്ധ വികാരവും സുരേഷ് ഗോപിയിലൂടെ ബി ജെ പിക്ക് നേടാം, അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ മുൻനിർത്തിക്കൊണ്ട് തൃശൂർ ലോക്സഭാ വിജയം നേടിയതുപോലെ തൃശൂർ കോർപ്പറേഷനും പിടിച്ചെടുക്കാം എന്നൊരു കണക്കുകൂട്ടലിലാണ് ബി ജെ പി നേതാക്കളുള്ളത്. എന്നാലും ഇപ്പോഴത്തെ തൃശൂരിലെ മേയർ mk varghese ഏത് സമയത്തും കളം മാറി ചവിട്ടാനുള്ള സാധ്യത തള്ളിക്കളയാൻ ആകില്ല. News desk Tatwamayi news.